ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ എ പത്മകുമാർ അറസ്റ്റിൽ. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിലെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാവിലെയാണ് സിപിഎം നേതാവ് കൂടിയായ പത്മകുമാർ ചോദ്യം ചെയ്യലിനായി എസ്ഐടിക്ക് മുന്നിൽ ഹാജരായത്. എസ്പി ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പത്മകുമാറിന് നേരത്തെ എസ്ഐടി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സാവകാശം തേടുകയായിരുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിലായതിനു പിന്നാലെയാണ് പത്മകുമാറിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് എസ്ഐടി വീണ്ടും നോട്ടീസ് നൽകുന്നത്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ ശുപാർശയിൽ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് സ്വർണം പതിച്ച പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിനെതിരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയതായാണ് സൂചന. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോൾ പത്മകുമാറായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. കേസിൽ നേരത്തെ അറസ്റ്റിലായ എൻ വാസുവിനെ വ്യാഴാഴ്ച വൈകിട്ട് വരെ എസ്ഐടി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്.